എന്തൊക്കെ വാർത്തകളാ. മൂഡ് ഓഫ് ആണ് എങ്കിൽ നേരെ വിട്ടോളൂ പട്ടായയിലേക്ക്. എയർ ഇന്ത്യ ടിക്കറ്റുകൾ സൗജന്യമായി നൽകുന്നു മോദിജിയുടെ കേന്ദ്ര സർക്കാർ. തോറ്റു തൊപ്പിയിട്ടവർക്ക് മുൻഗണന. ഹൈക്കമാൻഡിൽ നിന്നും യാത്ര തിരിക്കുന്നു. ആഹാ, ഇതിപ്പോ ഇന്ത്യ സഖ്യത്തിനങ്ങ് ലാഭമായല്ലോ. എന്തായാലും രാഹുലേട്ടനൊന്ന് കാണണം. Let's go. പെട്ടി പെട്ടി വോട്ട് പെട്ടി പെട്ടി തുറന്നപ്പോ രാഹുല് പൊട്ടി. നിങ്ങൾ എൻ്റെ പപ്പുവിനെ കണ്ടോ?
തമ്പുരാനറിയാ.
അതെ അതെ, നിങ്ങളെന്റെ രാഹുൽജിയെ കണ്ടോ?
ഒന്ന് പോവാ ചേട്ടാ, വേറെ പണിയുണ്ട്.
അവർക്ക് അങ്ങനെ പറയാനേ അറിയൂ.
നിങ്ങൾ എൻ്റെ അമുൽ ബേബിയെ കണ്ടോ?
എടേ, ആ കുളത്തിലെങ്ങനെ പോയതാ?
കാര്യം ഞങ്ങൾ ആരുടെ മുഖത്ത് നോക്കി പറയും ഇല്ലേ ലംബു?
खत्म, bye bye, tata, good bye, गया।
അങ്ങനെ പിണങ്ങല്ലേ എൻ്റെ രാഹുലേട്ടാ. ഒന്നുമില്ലെങ്കിലേ 6 സീറ്റാ കിട്ടിയിരിക്കുന്നത്. കളിച്ച കാര്യമാണോ? നമുക്കേ പട്ടായ പോയി അങ്ങ് ആഘോഷിക്കാമെന്നേ. ഈ ക്ഷീണം മാറിയില്ല എങ്കിൽ വേണമെങ്കിൽ ഒരു തായ് ബോഡി മസാജ് ആവാം. ഒരു ഉഴിച്ചില് പിന്നെ ഒരു പിഴിച്ചില് എനിക്ക് മേല. ഇനി അതൊന്നും കൊണ്ട് ക്ഷീണം മാറിയില്ലെങ്കിലേ ഒരു DJ with foreign sisters എങ്ങനെയുണ്ട്?
ഇതെങ്ങനെ അറിഞ്ഞു? നാട്ടിൽ പാട്ടായോ?
ഇതുവരെ പാട്ടായിട്ടില്ല, പക്ഷെ ഇനി ചിലപ്പോ ആകും.
എന്തൊക്കെയായിരുന്നു? ബ്രസീലിയൻ മോഡല്, കുളത്തില് ചാടുന്ന, വോട്ട് ചോരി, പവർ പോയിന്റ് പ്രസന്റേഷൻ, ഭാരത് ജോഡോ യാത്ര. എന്നിട്ടിപ്പോ എന്തായി? രാഹുലേട്ടായേ ഏറിലായി. ഇപ്പൊ ആളെവിടാന്നറിയാവോ? അങ്ങ് ശൂന്യാകാശത്താ. അവിടെ തന്നെ നിന്നോ, ഇങ്ങടേക്ക് വരണ്ട. അതെ നാട്ടാരെ, നിങ്ങളിത് കേൾക്കണം. നമ്മളെ രാഹുലേട്ടനെ റെക്കോർഡൊക്കെ ഉണ്ടെന്നേ. കോൺഗ്രസ് ഈ രാഹുലിന്റെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങിയത് 95 പരാജയങ്ങളാണ്. 5 എണ്ണം കൂടി കഴിഞ്ഞാൽ സെഞ്ചുറി. എന്റെ പൊന്ന് മോദിജി, ഇങ്ങനെയൊക്കെ തോപ്പിക്കാവോ ഈ പാവങ്ങളെ?
This is my entertainment.
അതെ, ബീഹാറിൽ ആരാ തോറ്റത്? പോട്ടെ, ബീഹാറിൽ ആരാ ജയിച്ചത്? നമ്മുടെ തല പറഞ്ഞു തരും ചെന്നിത്തല.
ബീഹാറിൽ ജയിച്ചത് NDA അല്ല, ഇലക്ഷൻ കമ്മീഷനാണ്.
ആ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ, അങ്ങനെ വഴിക്ക് അങ്ങോട്ട് വന്നാട്ടെ. ഈ കോൺഗ്രസ് എവിടെയെല്ലാം തോക്കുന്നുവോ അവിടെ ഈ BJPയും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒത്തു കളിക്കുന്നതാണ് കേട്ടോ.
വെങ്കായം, തൈര്, കല്ലുപ്പ്.
അതെ ഹൈക്കമാൻഡി, ആ തലയിൽ മുണ്ടൊന്ന് പൊക്കിക്കേ. നമ്മളെ ക്യൂ നിന്ന് തോപ്പിച്ചത് സ്ത്രീകളാ.
സത്യം അതാണെങ്കിൽ ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറയാമോ?
എന്റെ പ്രിയപ്പെട്ട പപ്പു, ഞാൻ സ്നേഹത്തോടൊരു കാര്യം പറയട്ടെ. ബീഹാറിലെ NDA നടത്തിയത് നല്ല അഡാറ് വികസന പദ്ധതികളാണ്, നല്ല ക്ഷേമ പദ്ധതികളാണ്. പിന്നെ ആ മോദിജിയുടെ ജനപ്രീതിയും അവരുടെ ഒത്തൊരുമയൊക്കെ കൊണ്ട് ബീഹാർ അവരങ്ങ് കൊണ്ടുപോയെന്നെ. എന്ത് ചെയ്യാനാ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
Daily 1 kg 2 kg गालियां खाता हूं।
അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് കേരള രാഹുലേട്ടാ. അപ്പൊ മോദിജി കാവിലെ പാട്ട് മത്സരത്തിന് കാണാട്ടാ.
അയ്യോ, അത് പിന്നെ അങ്ങനെയാണല്ലോ.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ 96-ാം പരാജയവും ചിരിച്ചുകൊണ്ട് നേരിടാൻ തയ്യാറാകുന്ന രാഹുൽ ഗാന്ധി, നിങ്ങൾ പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
എന്റെ ഗോപാലേട്ടാ, ഇങ്ങനെ നോക്കി നിൽക്കല്ലേ, ഒരു മരണവീടല്ലേ. രാഷ്ട്രീയ വംശനാശം സംഭവിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ആദരാഞ്ജലി അർപ്പിക്കുന്നേ.